പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പുള്ളിസീനെത്തി നോക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ പോയിട്ട് പറഞ്ഞു. എന്നെ സംബന്ധിച്ചൊരു ബാഡ് സംഭവം വരാൻ കാത്തിരുന്ന ആൾക്കാരുണ്ട്.
കാത്തിരുന്ന പെണ്ണല്ലേ.
ആ വഫ ഹുസൈൻ.
കാലമേറെയായില്ലേ.
ഞാനൊന്ന് മാറിയതാ. ഓക്കെ,
ഞാൻ ഉണ്ടായിരുന്നു.
ഇവൻ ഏത് അണ്ണാക്കിലേക്ക് നോക്കി, ഏത് അട്ടത്തേക്കാ ഇവൻ നോക്കിയെന്ന് എനക്കറിയില്ല. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല.
ഓ,
എനിക്ക് ആരുമില്ലല്ലോ. കോമഡിക്ക് വേണ്ടി ചെയ്തതാ.
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
മൂക്കലല്ലോ ഒലിക്കുന്ന തുടക്ക്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവക്കിയേ. മാറാ.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളപ്പെടുവാ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
ഡയറ്റും ജിമ്മും. അടി ഇവനൊരു റൂമുണ്ട് ഇടാ. തൊഴുത്ത്, പശുത്തൊഴുത്തില്ലേ, പശുത്തൊഴുത്ത് പോലത്തെ ഒരു റൂമുണ്ട് ഇവന്.
മധുരമില്ലാത്ത പായസം പോലെ.
അതിന്റെ ഉള്ളിലാണ് ഇവന്റെ പരിപാടി.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
നിന്നെ ഇനി ഇല്ല മോനെ, നീ ഇനി വേണ്ട.
പൊട്ടനും പോയി പണ്ടനും പോയി പൊട്ടും കിട്ടി അയലേസാ.